പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമീൻ പരിശുദ്ധ മാതാവേ അമ്മയുടെ കരങ്ങളിൽ ഞങ്ങളുടെ ഭവനങ്ങളെ ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ സമർപ്പിക്കുന്നു ഓ കൃപാസനം പ്രസാദ്പര മാതാവേ അമ്മ ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കണമേ ഞങ്ങളുടെ മക്കൾ മാതാപിതാക്കൾ സഹോദരങ്ങൾ ബന്ധുമിത്രാദികൾ സ്നേഹിതർ ഉപകാരികൾ ഞങ്ങളുടെ പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ളവർ എല്ലാവരെയും ഈ പ്രാർത്ഥന വഴി അമ്മയുടെ മാതൃഹൃദയത്തിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു ഓ പരിശുദ്ധ മാതാവ് ഞങ്ങളുടെ ജീവിതത്തിലെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അമ്മ ഞങ്ങൾക്കായി അങ്ങേ അങ്ങേപുത്രൻ്റെ പക്കൽ മാധ്യസ്ഥം വഹിക്കണമേ അങ്ങേ അങ്ങേപുത്രൻ്റെ പക്കൽ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ പരിശുദ്ധ അമ്മേ അമ്മയുടെ സാന്നിധ്യം സംരക്ഷണം മാധ്യസ്ഥം ഞങ്ങളുടെ ഭവനങ്ങളിൽ ഞങ്ങളോടൊപ്പം എന്നും ഉണ്ടാകണമേ പരിശുദ്ധാമേ ഞങ്ങളെ എല്ലാവിധ അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും തിന്മയുടെ ശക്തികളിൽ നിന്നും ബന്ധനങ്ങളിൽ നിന്നും ദുഷ്ടാരൂപയിൽ നിന്നും സംരക്ഷിച്ച് അമ്മയുടെ കരവലയത്തിനുള്ളിൽ ചേർത്ത് പിടിക്കണമേ ഞങ്ങളിൽ ആരും ദൈവ നിന്ന് അകന്നു പോകുവാൻ ഇടവരുത്തരുത് ഞങ്ങളുടെ വാക്കുകളും പ്രവർത്തികളും അങ്ങേ പുത്രനായ യേശു ക്രിസ്തുവിന അനുയോജ്യമായ വിധം ആക്കി തീർക്കണമേ പരിശുദ്ധ മാതാവ് അങ്ങേ പരിശുദ്ധാത്മാവിനെ ഞങ്ങളിലേക്കൊഴുക്കണമേ പരിശുദ്ധാത്മാവായ ദൈവമി ദാനങ്ങളാലും ഫലങ്ങളാലും ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഞങ്ങൾ പുറത്ത് സഞ്ചരിക്കുമ്പോഴും ഭവനത്തിലായിരിക്കുമ്പോഴും അങ്ങേ സംരക്ഷണം ഞങ്ങൾക്ക് നൽകണമേ പരിശുദ്ധാമ്മി അമ്മയുടെ കരങ്ങളിൽ ഒരമ്മയുടെ മാതൃസ്നേഹത്തോടെ ഞങ്ങളിത അണയുകയും അഭയം പ്രാപിക്കുകയും ചെയ്യുന്നു പരിശുദ്ധാമ്മി ഈ നിമിഷം ശാരീരികവും മാനസികവും സാമ്പത്തികവും ആധ്യാത്മികവുമായ പ്രശ്നങ്ങളാൽ പ്രതിസന്ധികളാൽ വലയുന്ന എല്ലാവരെയും അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു കൃപാസനം പ്രസാദപരമാതാവ് അമ്മ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ അമ്മയെ വിളിച്ചപേക്ഷിക്കുന്ന ആരെയും ഇതുവരെയും അമ്മ ഉപേക്ഷിച്ചിട്ടില്ല എന്ന സത്യം ഞാൻ ഏറ്റുപറയുകയും വിശ്വസിക്കുകയും ചെയ്യുന്നു ഈ പ്രാർത്ഥനയിലൂടെ ആരെല്ലാം ഏതെല്ലാം ആവശ്യങ്ങൾ അമ്മയുടെ മാധ്യസ്ഥം വഴി അപേക്ഷിക്കുന്നുവോ അവരുടെ ഭവനങ്ങളിൽ അവരുടെ ആവശ്യങ്ങളെല്ലാം കിട്ടും എന്ന് ഞാൻ വിശ്വസിക്കുന്നു ഓ കൃപാസനം പ്രസാദപരം മാതാവേ അമ്മയെ വിളിച്ചപേക്ഷിച്ചാൽ അമ്മ ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കുമെന്ന വിശ്വാസത്തിൽ അടിയുറച്ച് നിന്നുകൊണ്ട് ഞാൻ എൻ്റെ എല്ലാ ആവശ്യങ്ങളും ഈ നിമിഷം ഇവിടെ സമർപ്പിക്കുന്നു ഓ പരിശുദ്ധ അമ്മേ ഞങ്ങളെ കൈവിടരുതേ ഞങ്ങളുടെ കണ്ണുകളിൽ നിന്ന കണ്ണുനീർ തുടച്ചു മാറ്റി ഞങ്ങളുടെ ഭവനങ്ങളിൽ ഞങ്ങളുടെ മനസ്സുകളിൽ സമാധാനവും സന്തോഷവും ഐശ്വര്യവും നിലനിർത്തണമേ ഞാനിപ്പോൾ ഏറ്റവും അധികം വിഷമിക്കുന്ന എൻ്റെ പ്രതിസന്ധി നമ്മുടെ ആവശ്യം ഇപ്പോൾ പറയുക പരിശുദ്ധ മാതാവ് ഞാനിപ്പോൾ ഏറ്റവും അധികം വിഷമിക്കുന്ന എല്ലാ വ്യവസ്ഥകളെയും ആവശ്യങ്ങളെയും ആഗ്രഹങ്ങളെയും ബുദ്ധിമുട്ടുകളെയും ഇതാ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു ഏറ്റവും പ്രത്യേകമായി ഭവനങ്ങളിലും ആശുപത്രികളിലും രോഗത്താൽ വിഷമിക്കുന്നവരെ സമർപ്പിക്കുന്നു നല്ല ഈശോയെ ഈശോയുടെ തിരുശരീര ശരീര രക്തങ്ങൾ ആ മക്കളിലൂടെ ഒഴുക്കി രോഗ സൗഖ്യം കൊടുത്താൻ എന്ന് പ്രാർത്ഥിക്കുന്നു രോഗികളുടെ വൈദ്യനായ യേശുവേ അവിടുത്തെ ഒരു കരസ്പർശനത്തിനായി കാത്തിരിക്കുന്ന എല്ലാ മക്കളെയും തൊട്ടു സുഖപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു ശാരീരികമായും മാനസികമായും പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്ന എല്ലാവരെയും അനുഗ്രഹിക്കണമേ ഏറ്റവും പ്രത്യേകമായി സാമ്പത്തികമായ പ്രതിസന്ധിയിൽ വലയുന്ന വിഷമിക്കുന്ന എല്ലാവരെയും ഈ നിമിഷമോർക്കുന്നു പരിശുദ്ധാമി അമ്മ ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കണമേ ഞങ്ങളുടെ ജീവിതം മുട്ടിപ്പോകുന്ന അവസ്ഥയിൽ ഒരു വഴി ഞങ്ങൾക്കായി തുറന്നു തരണമേ ഞങ്ങളുടെ പ്രതിസന്ധികളിലെ ഞങ്ങളുടെ ഭവനങ്ങളിലെ ഞങ്ങളുടെ ജീവിതത്തിൽ മുന്നോട്ട് കൊണ്ടുപോകുവാനുള്ള എല്ലാ വഴികളിലും തിങ്ങി നിൽക്കുന്ന എല്ലാ ബന്ധനങ്ങളെയും തടസ്സങ്ങളെയും അഴിച്ചു മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കുന്നു ഉപാസനം പ്രസാദപര മാതാവ് എൻ്റെ കുടുംബത്തിനായി ഞാൻ ഈ അത്ഭുത പ്രാർത്ഥന അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു നല്ല ദൈവമേ ഈശോയുടെ തിരുഹൃദയമേ എൻ്റെ കുടുംബത്തെ ഞാൻ പരിശുദ്ധ അമ്മ വഴി അങ്ങേക്കരങ്ങളിൽ സമർപ്പിക്കുന്നു ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങയുടെ തിരു രക്തത്താൽ സംരക്ഷിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യണമേ എല്ലാ തിന്മകളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ ഞങ്ങളുടെ കുടുംബ ബന്ധങ്ങളിൽ അങ്ങ ഇടപെടണമേ പരസ്പരം സ്നേഹിക്കുവാനും ക്ഷമിക്കുവാനും ബഹുമാനിക്കുവാനും ഞങ്ങളെ പഠിപ്പിക്കണമേ ഭിന്നതയുടെയും കലഹത്തിൻ്റെയും എല്ലാ ശക്തികളെയും അങ്ങ ബന്ധിച്ച് ദൂരെ അകറ്റണമേ ഞങ്ങളുടെ കുടുംബത്തിൽ സമാധാനവും സന്തോഷവും ഐക്യവും അത്ഭുതകരമായി നിറയ്ക്കണമേ പരിശുദ്ധാമ്മേ കൃപാസനം പ്രസാദപര മാതാവ് ഞങ്ങളുടെ ഈ പ്രാർത്ഥന അമ്മയുടെ വിമലഹൃദയത്തോട് ചേർത്ത് ഈശയുടെ അടുത്തെത്തിക്കണമേ ഞങ്ങളുടെ ഓരോ ആവശ്യത്തിലും അമ്മയുടെ മാധുര്യം ഉണ്ടാകണമേ അമ്മയുടെ മാധ്യസ്ഥം ഉണ്ടാകണമേ അമ്മയുടെ സംരക്ഷണം ഉണ്ടാകണമേ തിരി കുടുംബത്തെ സംരക്ഷിച്ച പരിശുദ്ധ ദൈവമാതാവ് വിഷി അവസേപ്പിതാവ് ഞങ്ങളുടെ കുടുംബത്തെയും സംരക്ഷിക്കണമേ എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ ഞങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗങ്ങളെയും അങ്ങയുടെ വിശുദ്ധ കരങ്ങളിൽ സമർപ്പിക്കുന്നു ഞങ്ങളുടെ ജോലികളിലും പഠനത്തിലും അങ്ങ അനുഗ്രഹിക്കണമേ ഞങ്ങൾക്ക് സാമ്പത്തികമായും ആത്മീയമായും അത്ഭുതങ്ങൾ നൽകി എൻ്റെ കുടുംബത്തെ ഉയർത്തേണമേ പരിശുദ്ധ മാതാവേ എൻ്റെ ഈ പ്രാർത്ഥന അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ച് ഞാൻ പ്രാർത്ഥിക്കുന്നു നല്ല ദൈവമേ ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ ഞങ്ങൾക്കാവശ്യമായ കൃപകൾ നൽകണമേ ഈ വിശുദ്ധ നിമിഷത്തിൽ എൻ്റെ ഹൃദയം വേദനയോടെ അങ്ങേ മുൻപിൽ വണങ്ങുന്നു എൻ്റെ ഈ കുടുംബത്ത് ഇന്ന് അങ്ങേ ശക്തിയും സമാധാനവും സന്തോഷവും അനുഗ്രഹങ്ങൾ നിറയ്ക്കണമേ സ്നേഹവും വിശ്വാസവും ഞങ്ങൾ നിലനിർത്തണമേ പരസ്പരം ക്ഷമിക്കുവാനും മനസ്സിലാക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ നല്ല ദീപമേ ഞങ്ങളുടെ തെറ്റുകൾ പരസ്പരം ക്ഷമിക്കുവാനും പൊറുക്കുവാനുമുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ കർത്താവായ ദീപമേ ഞങ്ങളുടെ മേൽക്കാരനായിരിക്കണമേ എൻ്റെ കുടുംബത്തിലെ ഓരോ അംഗത്തെയും ഞാൻ അങ്ങേ കരങ്ങളിൽ സമർപ്പിക്കുന്നു ഞങ്ങളുടെ കുറവുകളെല്ലാം ക്ഷമിക്കണമേ ഞങ്ങളുടെ പാപങ്ങൾ പുറയ്ക്കണമേ അങ്ങേ കൃപയും സ്നേഹവും കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ ഞങ്ങളുടെ കുടുംബത്തിൽ സമാധാനവും സന്തോഷവും ഐക്യവും തിരികെ കൊണ്ടുവരണമേ എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ച് ഞങ്ങൾ ഒരുമയോടെ സ്നേഹത്തോടെ ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ നല്ല ദൈവമേ ഞങ്ങളെ നയിക്കണമേ ഞങ്ങൾക്ക് ശക്തി നൽകണമേ ഞങ്ങൾക്ക് ആശ്വാസം നൽകണമേ ഈ പ്രാർത്ഥന ഞാൻ അങ്ങേ പാദങ്ങളിൽ അർപ്പിക്കുന്നു അങ്ങേ കാരുണേത്താൻ എൻ്റെ കുടുംബത്തിനു വേണ്ടി ഞാൻ അപേക്ഷിക്കുന്ന എല്ലാ കാര്യങ്ങളും സഫലമാക്കി തരണമേ പരിശുദ്ധാമ്മേ അമ്മ ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കണമേ രോഗശാന്തിക്കായി പ്രാർത്ഥിക്കുന്നു കരുണയുടെ സ്നേഹത്തിൻ്റെയും ഉറവിടമായ യേശുയെ രോഗപീഠയാൽ വലയുന്ന ഞങ്ങളുടെ ശരീരത്തെയും മനസ്സിനെയും ഞാൻ അങ്ങയുടെ തിരുമുൻപിൽ അർപ്പിക്കുന്നു അവിടുത്തെ തിരു രക്തത്താൽ ഞങ്ങളെ കഴുകി ശുദ്ധീകരിക്കണമേ ഞങ്ങളുടെ എല്ലാ രോഗങ്ങളെയും വേദനകളെയും ശാരീരികമായ ബലഹീനതകളെയും അങ്ങ് സൗഖ്യമാക്കണമേ അവിടുത്തെ മുറിപ്പാടുകളാൽ ഞങ്ങൾ സുഖപ്പെട്ടു എന്ന അങ്ങയുടെ വചനത്തിൽ ഞാൻ വിശ്വസിക്കുന്നു ആ വചനം എൻ്റെ ജീവിതത്തിൽ ഇപ്പോൾ നിറവേറട്ടെ അങ്ങയുടെ കാരുണ്യത്തിൻ്റെ ഒരു സ്പർശം കൊണ്ട് എന്നെ പൂർണ്ണമായി സൗഖ്യമാക്കണമേ രോഗത്തിലൂടെ ഞാൻ അനുഭവിച്ച എല്ലാ വേദനകളും ഞാൻ അങ്ങയുടെ പാദങ്ങളിൽ വെക്കുന്നു ഈ രോഗത്തെ അങ്ങ് എൻ്റെ ആത്മാവിൻ്റെ നന്മയ്ക്കായി ഉപയോഗിക്കണമേ എൻ്റെ രോഗാവസ്ഥയിൽ എന്നെ ശുശ്രൂഷിക്കുന്നവരെയും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരെയും അങ്ങ് അനുഗ്രഹിക്കണമേ വിശുദ്ധരുടെ മാധ്യസ്ഥം വഴി എൻ്റെ ഈ അപേക്ഷ കേൾക്കണമേ അവിടുത്തെ സ്നേഹം എൻ്റെ ഹൃദയത്തിൽ ചൊരിഞ്ഞ് എനിക്ക് സമാധാനവും സന്തോഷവും നൽകണമേ ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങളുടെ രോഗത്തിൽ അത്ഭുതകരമായ സൗഖ്യം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ നല്ല ദൈവമേ അവിടുന്ന് ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കണമേ പരിശുദ്ധാമേ അമ്മയുടെ സാന്നിധ്യം സംരക്ഷണം ഞങ്ങൾക്ക് നൽകണമേ ഞങ്ങളുടെ സാമ്പത്തിക പ്രതിസന്ധികളിൽ നിന്നും അത്ഭുതകരമായ വിടുതലിനും സാമ്പത്തിക അനുഗ്രഹങ്ങൾക്കും വേണ്ടി ഈ നിമിഷം ഞാൻ അമ്മയോട് യാചിക്കുന്നു ഈ പ്രാർത്ഥനയിൽ ദൈവത്തിൻ്റെ കരുണയിലും അവിടുത്തെ വാഗ്ദാനങ്ങളിലുമുള്ള ആശ്രയം ഞാൻ വിശ്വസിക്കുന്നു സാമ്പത്തിക അത്ഭുതത്തിനായി പ്രാർത്ഥിക്കുന്നു സർവശക്തനായ ദൈവമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ വിശുദ്ധ നാമ മഹത്വപ്പെടട്ടെ ഞങ്ങളിപ്പോൾ അനുഭവിക്കുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കടബാധ്യതകൾ വരുമാനക്കുറവ് എന്നിവയെല്ലാം ഞാൻ അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുന്നു മനുഷ്യർക്ക് അസാധ്യമായതൊന്നും അങ്ങേക്ക് അസാധ്യമല്ലെന്ന് ഞാൻ വിശ്വസിക്കുന്നു ഈ സാമ്പത്തിക പ്രതിസന്ധിയിൽ ഞങ്ങൾക്ക് ഒരത്ഭുതമുണ്ടാകണമേ എന്ന് ഞാൻ അപേക്ഷിക്കുന്നു അങ്ങുവഴി ഞങ്ങൾക്കൊരു പുതിയ വരുമാന മാർഗം തുറന്നു തരണമേ അങ്ങയുടെ കരങ്ങൾ അത്ഭുതകരമായി മാറിക്കിട്ടുവാൻ അങ്ങ് സഹായിക്കണമേ ഞങ്ങളുടെ എല്ലാ സാമ്പത്തിക ഇടപാടുകളിലും അങ്ങയുടെ കൃപയും അനുഗ്രഹവും ഉണ്ടാകണമേ എൻ്റെ ദൈവമേ തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന യേശു ക്രിസ്തു വഴി നിങ്ങൾക്കാവശ്യമുള്ളതെല്ലാം നൽകും എന്ന അങ്ങയുടെ വചനത്തെ ഞാൻ മുറുകെ പിടിക്കുന്നു ഈ വചനം എൻ്റെ ജീവിതത്തിലും കുടുംബത്തിലും നിറവേറട്ടെ വിശദി അവസേപ്പിതാവെ ഞങ്ങളുടെ സാമ്പത്തിക ആവശ്യങ്ങളിൽ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങളുടെ സാമ്പത്തിക ജീവിതത്തിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ അങ്ങ് ഞങ്ങളെ സഹായിക്കുമെന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടെ ഞാൻ ഈ പ്രാർത്ഥന അങ്ങേ പുത്രനായ ഈശോയുടെ നാമത്തിൽ സമർപ്പിക്കുന്നു ഒപ്പം എൻ്റെ കുടുംബത്തിലെ നാളിതുവരെ നടക്കാത്ത എല്ലാ ആവശ്യങ്ങളും കൃപാസനം അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് അമ്മയുടെ മധ്യസ്ഥതയിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു പരിശുദ്ധാമ്മ അനേക ലക്ഷം മനുഷ്യരിലാണ് അനുദിനം അത്ഭുതങ്ങളും അടയാളങ്ങളും ആന്തരിക സൗഖ്യവും വർഷിക്കുന്നത് പരിശുദ്ധാമ്മ അമ്മയുടെ വിശ്വാസികളായ അമ്മയിൽ വിശ്വസിച്ച് ജീവിക്കുന്ന എന്നെയും എൻ്റെ കുടുംബത്തെയും അമ്മ അനുഗ്രഹിക്കും അത്ഭുതങ്ങൾ പ്രവർത്തിക്കും എന്ന് വിശ്വസിച്ചുകൊണ്ട് ഞാൻ അമ്മയുടെ കൃപാസനം പ്രത്യക്ഷീകരണ പ്രാർത്ഥന ആറ് ആവർത്തിക്കുന്നു എന്നെ സഹായിക്കണമേ എൻ്റെ കുടുംബത്തിലെ കണ്ണുനീർ തുടച്ചു മാറ്റണമേ നല്ല ദൈവമേ എൻ്റെ പ്രാർത്ഥനകളും ആഗ്രഹങ്ങളും ആവശ്യങ്ങളും കൃപാസനം പ്രസാദപരം മാതാവിൻ്റെ കരങ്ങൾ വഴി അങ്ങേ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കൃപാസനം പ്രസാദപരം മാതാവ് എന്നെയും എൻ്റെ കുടുംബത്തെയും എൻ്റെ ഭവനത്തെയും എൻ്റെ പ്രിയപ്പെട്ടവരെയും അവയുടെ സ്നേഹത്തിൻ്റെ സംരക്ഷണത്തിൻ്റെ നീല അങ്കിയാൽ പുതിയണമേ എല്ലാ ആപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്ന് സംരക്ഷിച്ച് അമ്മയുടെ കരവലയത്തിൽ ചേർത്ത് പിടിക്കണമേ ഞങ്ങളുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ തുടച്ച് മാറ്റണമേ നല്ല ദൈവമേ ഞങ്ങളുടെ കുടുംബത്തിലെ ദുഃഖങ്ങളും പ്രശ്നങ്ങളും പ്രതിസന്ധികളും വേദനകളും ദുരിതങ്ങളും ഒറ്റപ്പെടലുകളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും പരാജയങ്ങളും സങ്കടങ്ങളും എല്ലാം ഈശോയെ നിന്റെ തിരു രക്തത്തോടൊപ്പം നിന്റെ തിരുശരീരത്തോടൊപ്പം ഓരോ ദിവ്യബലിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു നല്ല ദൈവമേ ഞങ്ങളെ സഹായിക്കണമേ രക്ഷകനായെ അങ്ങേ വിളിച്ചപേക്ഷിക്കുന്ന ഒരാളെ അങ്ങ് ഉപേക്ഷിക്കയില്ല എന്ന വിശ്വാസത്തിൽ എൻ്റെ എല്ലാ നിയോഗങ്ങളും ഒരിക്കൽ കൂടിയും പരിശുദ്ധ അമ്മ വഴി അങ്ങേക്കരങ്ങളിൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു ആ മേൽ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവ് അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാക്കണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോടാം ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്ന് രക്ഷിക്കണമേ ആമ്മേൻ നന്മ നിറഞ്ഞ മറിയമ്മേ സ്വസ്തി കർത്താവ് അങ്ങയോടുകൂടി സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാക്കുന്നു അങ്ങയുടെ തരത്തിൻ ഫലമായ യശു അനുഗ്രഹിക്കപ്പെട്ടവനാക്കുന്നു പരിശുദ്ധ മറിയമ്മേ തമ്രാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമേ ആ അമ്മേ പരിശുദ്ധ അമ്മേ ദൈവമാതാവി കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധ അമ്മേ ദൈവമാതാവി രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരം ഉള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി അപ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിൻ്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഢിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിൻ്റെ പേടക്കവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധാമയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിൻ്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അക്കപ്പെട്ടു കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവവേദ്യമാക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവിക ശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ അമ്മയെ പരിശുദ്ധ അമ്മി പൂസ്വല്ലോഹങ്ങളുടെ രാജ്ഞിയായ അമ്മയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭയ്ക്ക് പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ പരിശുദ്ധാമ്മേ ജപമാല മാതാവി സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേകമായ നിയോഗം നമ്മുടെ ആവശ്യം ഇപ്പോൾ ഇവിടെ പറയുക ഞങ്ങളുടെ അപേക്ഷ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധ്യത്തു തരുവാൻ കനിയണമേ ആമീൻ അമ്മേ പരിശുദ്ധ അമ്മീ ദൈവമാതാവി കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധ അമ്മി ദൈവമാതാവി രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരം ഉള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിൻ്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഢിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിൻ്റെ പേടക്കവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധാമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിൻ്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ടു കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവവീദ്യമാക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവിക ശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ അമ്മ പരിശുദ്ധാമ്മി പൂസ്വലോകങ്ങളുടെ രാജ്ഞിയായ അമ്മയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തെരുസഭയ്ക്ക് പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ പരിശുദ്ധാമേ ജപമാല മാതാവ് സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേകമായ നിയോഗം നമ്മുടെ ആവശ്യം ഇപ്പോൾ ഇവിടെ പറയുക ഞങ്ങളുടെ അപേക്ഷ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ ആമീൻ അമ്മേ പരിശുദ്ധ അമ്മ ദൈവമാതാവി കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധ അമ്മേ ദീപമാതാവി രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച ഉച്ചകഴിഞ്ഞ രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരം ഉള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിൻ്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഢിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിൻ്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധാമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിൻ്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവവേദ്യമാക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവിക ശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ അമ്മയെ പരിശുദ്ധാമ്മി പൂസ്വല്ലോകങ്ങളുടെ രാജ്ഞിയായ അമ്മയ്ക്ക് ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭയ്ക്ക് പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ പരിശുദ്ധാമേ ജപമാല മാതാവി സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേകമായ നിയോഗം നമ്മുടെ ആവശ്യം ഇപ്പോൾ ഇവിടെ പറയുക ഞങ്ങളുടെ അപേക്ഷ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ ആമീൻ